തോന്നുന്നുണ്ട്. ആ, അതേ വന്ന്. ആ, അതെ, ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിച്ചാ? നിങ്ങളെയും കാത്തിട്ടിരിക്കുകയാണ് കൂട്ടാൻ വെക്കാന്. ഇന്നെന്താ നേരം വൈകിയാ?
വന്നെത്തട്ടേ, ഇതൊക്കെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് വരണ്ടേ?
നിങ്ങൾ എന്നിട്ട് കൂട്ടാൻ വെക്കണം. അതെ, നോമ്പ് പെരുന്നാളും കഴിഞ്ഞിട്ട് കിട്ടിയിട്ടേ മീൻ കറി വെക്കാല്ലേ? തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് കൂട്ടാൻ വെക്കാം. മീൻ തന്നെ നിങ്ങളെ കാത്തിരിക്ക. അയ്യോ, തക്കാളി മേടിച്ചില്ലേ?
അവിടെ ഭയങ്കര ബ്ലോക്ക്, റോഡ് പണി കാരണം. അപ്പൊ ഞാനൊരു സൈഡ് നിർത്തി വണ്ടികൾ അങ്ങോട്ട് പോകാൻ പറ്റണ ഇപ്പൊ നേരം വൈകി. അത് കാരണം ഇപ്പൊ വേഗം
എന്നാ ശരി, നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോ, വൈകുന്നേരം പുറത്തേക്ക് പോകുമ്പോ തക്കാളി മേടിക്കാം. മീൻ തന്നെ കൂട്ടാൻ വെക്കട്ടെ, നേരെ ഒരുപാടായി. മീൻ നല്ല മീനല്ലേ?
ആ.
എന്നിട്ട് മീനുള്ളത് വലിയ മീൻ എടുക്കിട്ടാ. കൊറേ ദിവസം എന്തോ മീൻ കൂട്ടാൻ ആർത്തി പോലെ തോന്നുക. കൊറേ നാളായി മീൻ കൂട്ടിയിട്ട്. അപ്പൊ നിങ്ങൾ നല്ല മീൻ നല്ലത് നോക്കി മുറിച്ച് കാട്ട്. അതുകൊണ്ട് വെച്ചിട്ട് വരട്ടെ. ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിക്കണ്. ഇപ്പൊ കൂട്ടാനുള്ള തക്കാളിയൊക്കെ ഉണ്ട്, വൈകിട്ട് നാളേക്കുള്ളതാണ്. അപ്പൊ നിങ്ങൾ പുറത്തേക്ക് പോകുമ്പളേ വാങ്ങിച്ചു തന്നാ മതി. നല്ല മീൻ നോക്കി മുറുക്കിട്ടാ, കൊറേ മുറിച്ചേക്കിട്ടാ.
മീനിന്റെ വിലക്ക് ഇത് വലിയ മീൻ തന്നെ വേണം. മറ്റേ ആളെയൊന്നും കൂട്ടി അവൾക്ക് ഇറങ്ങില്ല. എന്ത് വിലയാ? 600-700 ഉറുപ്പ്യാണ് ആവോലി. ഇത് വലിയ മീൻ എടുക്കുന്നു. എന്ത് ചെയ്യ, കടവും പോണ്, കാശില്ല റസില്ലാണ്ട് മീൻ കുറെ കടം വാങ്ങി, അത് കാശും കിട്ടില്ല, ചോദിച്ചാൽ തരൂല്ല, ഒക്കെ എഴുതിയേക്കലന്നെ. തീരെ കച്ചവടം അടവാണെങ്കിൽ കണ്ടമാനം അടവുണ്ട്. എന്താ ചെയ്യാന്നൊരു ഇതില്ല. ആഴ്ചക്ക് ആഴ്ചക്ക് 3000 4000 വെച്ച് അടവും. ഇനി മേടിച്ചു കഴിഞ്ഞപ്പോൾ നാളെയും കടം, മറ്റന്നാളും കടം, ഇങ്ങനെ തന്നെ വാങ്ങും. എഴുതി എഴുതി മനുഷ്യൻ ബുക്ക് നിറഞ്ഞു. പൈസ ചോദിച്ചാലോ ഒരു തരുവ് കിട്ടില്ല. എന്താ ചെയ്യാ, നാളെ അടവുണ്ട്. എത്ര കാശ് അത്യാവശ്യം വേണം, എത്ര ഉണ്ടെന്നാവോ. കാശ് പിരിഞ്ഞിട്ടുമില്ലല്ലോ. 10-3000 റുപ്യ വേണം നാളത്തെ അടവിന്. അയ്യോ, 2500 റുപ്യ റൂമിന് 500-ഉം കൂടെ വേണം.
ഇതാണ് ചായ.
എന്താ ചെയ്യാ അപ്പൊ?
ഇതാ ചായ കുടിക്കും. അതെ, പൈസ ആ കുഴപ്പമില്ല അല്ലേ ഇന്നത്തെ കച്ചവടം? മറ്റേ ആ ഞായറാഴ്ചത്തെ വീട് കുറ്റീസക്ക് പോണട്ടാ നമ്മള്. അവര് നല്ല കനായിട്ടാ കൊണ്ട് തന്നിക്കണ് നമ്മളെ വീട് പാർക്കലിന്. നമുക്ക് എന്തെങ്കിലും കൊണ്ട് കൊടുക്കണം. പക്ഷെ ഫാന് 12,000 ഉറുപ്പ്യനുള്ളൂ, അത് ഭയങ്കര മോശമല്ലേ? ഫാൻ വേണ്ട, വേറെ എന്തെങ്കിലും നമുക്ക് കനായിട്ട് എന്തെങ്കിലും കൊടുക്കാം. എന്താ അവര് തന്നിട്ട് ഒരു 8-9 കൊല്ലായില്ലേ? അപ്പൊ നമ്മളത് ഇപ്പൊ അതിനും വെച്ചിട്ട് ഇതല്ലേ കൂടുതലല്ലേ കൊടുക്കണ്ട്. അപ്പൊ നമുക്ക് പോണട്ടാ, എന്നാ പറഞ്ഞില്ല എന്ന് വേണ്ട. നിങ്ങളെന്തൊന്നും ശ്രദ്ധിക്കാണ്ടിരിക്കണേ?
ആടിയാ നോക്കാം, അത് സമയമുണ്ടല്ലോ. അപ്പൊ നാളത്തെ കാര്യം കൊണ്ട് കഴിയട്ടെ.
അല്ല, ഞാൻ പറഞ്ഞാണ്. നാളെ എന്ത് കാര്യം?
അടവുണ്ടല്ലോ.
അടവുകളൊക്കെ അടയ്ക്കാലോ, അതിനെന്താ. അപ്പൊ ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട, ഇനി മറക്കണ്ട. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്താണ്.
ആ, നാളത്തെ കാര്യം നാളെ നോക്കാം.
ആ, ചായ കുടിക്ക്, ചൂടോടെ.
നീ ഇപ്പൊ ചായയുടെ കടി എടുത്ത് വെച്ചേ. ഓ.
ശരി, വായോ.
ആ അടവുകൾ കഴിഞ്ഞിട്ട് വേണം 10 ദിവസം എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് സമാധാനത്തിൽ പോയിരിക്കാൻ. ഓരോ ആഴ്ചയിൽ വരുമ്പോൾ അടവും താങ്ങുന്നില്ല, ആകെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഓരോ കുറ്റീഷൻ ഇത് അത് ഇതൊക്കെ പറയുന്നത്. ഇതെല്ലാം കൂടെ ഞാൻ എങ്ങനെ കൊണ്ട് നടക്കാനാ? മനസ്സിൽ പ്രാന്ത് വീണു.
അടിക്കണ്ടല്ലോ, സമയം ഒരുപാടായി കുറച്ചോനെ. എന്നേ ഏ സമയമായി എനിക്ക്.
ഒരു 5 മിനിറ്റ് കൂടെ കിടക്കട്ടെ.
5 മിനിറ്റ് വേണമെങ്കിൽ നിങ്ങൾ എണിച്ച് പല്ല് ചായ കുടിക്കും 6 മണിക്ക്.
കിടക്കാം, 5 മിനിറ്റ് കൂടെ കിടക്കട്ടെ.
എന്തുട്ടി 5 മിനിറ്റ് 5 മിനിറ്റ് പറഞ്ഞിട്ട് കിടക്കണേ? നിങ്ങൾ അലാരം പോലെ ഞാൻ ദിവസം അങ്ങനെ വിളിച്ചു വിടണം. 5 മിനിറ്റ് 5 മിനിറ്റ് പറഞ്ഞിട്ട് എപ്പോ തൊട്ട് വിളിയാണെന്നറിയാം. എനിക്ക് ഉറക്കം കിട്ടണില്ല നിങ്ങൾ വിളിച്ചു വിട്ട് വിളിച്ചു വിട്ടിട്ട്. നല്ല ഉറങ്ങണ സമയത്ത് 4 മണിക്ക് 4:30-ക്ക് പറയും, പിന്നെ 5 മണി 5 മണി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പോയിട്ട് എന്തിട്ട് കാര്യം?
മേലും കൈക്ക് ഭയങ്കര വേദന. ഒരു 5 മിനിറ്റ് കൂടെ കഴിയട്ടെ.
നിങ്ങൾക്ക് മടി കൂടുതലല്ലേ ഇപ്പൊ കച്ചവടത്തിന് പോകാന്? ഭയങ്കര മടി കൂടുതലാ. വിളിച്ചു വിട്ടാ വിളിച്ചു വിട്ടാ എനിക്കൂല. ഉറങ്ങാൻ വിട്ടാ പിന്നെ എത്ര 3 ദിവസം ഉറങ്ങാൻ വിട്ടാലും ഉറങ്ങും. എങ്ങനെ കുടുംബത്തെ ഉത്തരവാദിത്തം വേണം, അതില്ല കയ്യില്.
നീ വെറുതെ വർത്താനം പറയാണ്ട് കിടന്നോ നീ. ഞാൻ അടിച്ചു പൊക്കോണ്ട് നീ വെറുതെ കിടന്നേ, വെറുതെ ഒരു വർത്താനം പറഞ്ഞു. ഏറ്റവും പോയിട്ട് കിടന്നേ.
നിങ്ങൾ വേണമെങ്കിൽ അടിച്ച് പോയാൽ മതി, എന്നെ കൊണ്ടൊന്നും പറ്റൂല. എന്തോ എന്തോ ചെയ്യ്, എനിക്ക് വയ്യ. മനുഷ്യനെ വിളിച്ചു വിട്ട് വിളിച്ചു വിട്ട് അലാ. ഓ, നേരം വെളുത്താ പഠിച്ചാനെ, സമയം എന്തായോ? അല്ലോ, 6:00 പഠിച്ചോനെ. അല്ലോ, നീ മനുഷ്യ കച്ചവടത്തിന് പോയിട്ടില്ല, ഇനി പോയി ഇനി എപ്പ പോവാനാ കച്ചവടത്തിന്? 5 മിനിറ്റ് 5 മിനിറ്റ് പറയുമ്പോ 6:30 സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളായിട്ടാ, നന്നായിട്ട് കിടന്നുറങ്ങിക്കോളെ. പത്തിരി എന്തെങ്കിലും ചൂടാ വേഗം. തേങ്ങാപ്പാൽ.
സമയം 8 മണി. ചായ എടുത്തേ. ദേ, എന്തൊന്നും കേക്കാത്ത പോലെ നിക്കണത്.
സമയം 8 മണിയായോ? എപ്പ തൊട്ട് ഞാൻ വിളിച്ചു വിടണ, നിങ്ങൾ എനിക്കുണ്ട 5 മിനിറ്റ് 5 മിനിറ്റ് 5 മിനിറ്റ്. ഇപ്പൊ സമയം 6:30 കഴിഞ്ഞു, ഇപ്പൊ ദാ 7 മണിയായി. ഇന്നത്തെ കച്ചവടം പോയാ? ഈ കുടുംബത്തെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ താനെ എണിച്ചു പോകും.
ഈ രാവിലെ തന്നെ തുടങ്ങല്ലേ, ഒരു ഗ്ലാസ് ചായ കാട്ട്. മേലും കൈ വേദനയായിട്ട് പോവാണ്ടാണ് കച്ചവടത്തിന്.
പോകാനല്ലേ നിങ്ങൾക്ക് മടിയായിട്ട്.
നീ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് വന്നേ.
ഇപ്പൊ ഒന്നും വെച്ചേരൂല, എനിക്കിവിടെ പണിയുണ്ട്. ഇപ്പൊ ഉറങ്ങി ചായ എന്റെ മല മറിച്ചിട്ട്.
ചായ ഒന്ന് വേഗം കൊണ്ടുവഴി.
ഇതേ അടവിന് വല്ല പൈസ ഇന്ന് അടയ്ക്കണം, വല്ല കാശിരിക്കുന്നുണ്ടോ നിന്റെ കയ്യില്?
ഇതാ ചായ ചായ ചായ. എന്താ പറഞ്ഞേ?
ഇന്ന് അടവിന്റെ പൈസ ഇന്ന് അടയ്ക്കണ അടവ് വല്ല കാശ് വല്ലതുണ്ടാ?
ഏതടവിന്റെ പൈസ? എന്റെ കയ്യിൽ ഏത് അടവിന്റെ പൈസ? നിങ്ങൾ എന്താ നയിച്ചിട്ട് എന്റെ അടുത്ത് കൊണ്ട് തരണേ? നിങ്ങൾ പോക്കറ്റല്ലേ വെക്കണേ? നയിച്ചോണ്ട് വന്നിട്ട് മന മന പോക്കറ്റല്ലേ വെക്കണേ? എന്റെ അടുത്ത് കൊണ്ട് തരണേ അടവിന്റെ പൈസ അത്ര. എന്റെ കയ്യിൽ ഏത് പൈസ അടവിന്റെ പൈസ? എന്റെ കയ്യിലൊന്നും പത്തിന്റെ പൈസ ഇല്ല. നിങ്ങൾ തന്നാലല്ലേ എന്റെ കയ്യിൽ പൈസ ഉണ്ടാകുക.
കൂട്ടുകാരുടെ അടുത്തുള്ള കാശുണ്ടെങ്കിൽ ചോദിച്ചു നോക്കടി, കൊടുക്ക.
എന്റെ കൂട്ടുകാരുടെ അടുത്ത് കാശ് ഞാൻ മേടിച്ച് തരൂല, എന്തെങ്കിലും മേടിച്ചു തരില്ല. നിങ്ങളത് ചോദിച്ചിട്ട് അങ്ങനെ മേടിക്കുക? നിങ്ങൾ ആകെ ഒന്നരാടം കച്ചവടം. ഒരു ദിവസം പോയാൽ ഒരു ദിവസം പോവില്ല, ഒരു ദിവസം പോയാൽ ഒരു ദിവസം പോവില്ല. നിങ്ങൾക്ക് ഉറങ്ങണം ഉറങ്ങണം ഉറങ്ങണം, അല്ലാതെ നിങ്ങൾ കച്ചവടത്തിന് ചൊവ്വിന് പോകണ്ട. എന്നിട്ട് എങ്ങനെയാ മേടിച്ചിട്ട് ആ പൈസ നിങ്ങൾ തിരിച്ചു തരിക? എനിക്ക് ഞാൻ മേടിക്കില്ല. നിങ്ങൾ അടവടയ്ക്കാൻ പൈസ ഇല്ലെങ്കിലേ പോയിട്ട് ഒളിച്ചിരിക്കും. അതെ, എനിക്കൊക്കെ അവരെ മുന്നിൽ ഇത്തിരി മര്യാദ ഉണ്ട്. ആ മര്യാദ നിങ്ങളായിട്ട് ഇല്ലാണ്ടാക്കണ്ട കേട്ടാ. നിങ്ങൾ വാങ്ങിച്ചവർക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട് തരുമൊന്നുമില്ല. നിങ്ങൾ ചൊവ്വിന് കച്ചവടത്തിന് പോകുന്നേ, അപ്പൊ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങളിങ്ങനെ നേരെ ഇരുന്നാ വിളിച്ചു വിടുന്നു നിങ്ങളെ. 5 മിനിറ്റ് എന്ന് 5 മിനിറ്റ് നിങ്ങക്ക് മടി കൂടിയിട്ടാണ്.
മേലും കൈ വേദന എന്ത് ചെയ്യാൻ പറ്റിയ, തീരെ വയ്യേ.
നിങ്ങക്ക് ഒരു മേലും കൈയും വേദനയില്ല. രാത്രി കിടക്കണ വരെ നിങ്ങക്ക് ഒരു കുഴപ്പമില്ല. 12 മണി വരെ സിനിമ കണ്ടോണ്ടിരിക്കുക, എന്നിട്ട് കിടന്നുറങ്ങാൻ പറയണ. ഉച്ചക്ക് വന്നാ ഒന്ന് കടന്നുറങ്ങും കിടന്നുറങ്ങുന്നത്. നിങ്ങൾ 12 മണി വരെ സിനിമ കണ്ടോണ്ടിരിക്കുന്ന കാരണമല്ല നിങ്ങൾ ഉറക്കത്തിൽ പാടുന്നത്. മറ്റു സമയത്തിന് ഭക്ഷണം കഴിക്കാൻ കിടന്നുറങ്ങിയിട്ട് പുലർച്ചെ മീൻ വിളിച്ചു വിടുന്നുണ്ടല്ലോ. വിളിച്ചു വിടാതെ ഇല്ലല്ലോ. നമ്മള് വിളിച്ചു വിട്ടിട്ട് കച്ചവടം ഞങ്ങള്.
അതെ, എന്നോട് ഞാൻ അടവിന് പൈസയല്ലേ ചോദിച്ചുള്ളൂ. ഇത്രത്തോളം നീ പറഞ്ഞില്ലേ? എനിക്ക് കടിയും ചായയും ഒന്നും വേണ്ട, വയറ് നിറഞ്ഞ് ഫുള്ളായിട്ട് ഞാൻ പോവാ.
നിങ്ങൾക്ക് വൈകുന്നേരം സമാധാനം. ചായ കടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല അവിടെ.
ഒരു പൈസ ഒരു 10 രൂപ ചോദിച്ചതിനാണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത്. അത് പുറത്തേക്ക് പോയിട്ട് വരാട്ടാ.
നിങ്ങൾ അവിടേക്ക് ഇപ്പൊ ഓടിപ്പറഞ്ഞിട്ട് പോണ്, ഇപ്പൊ ഫോൺ വന്ന്
വീട്ടിലൊരു സമാധാനം ഇല്ല.
എന്തുകൊണ്ട് നിങ്ങൾക്ക് സമാനക്കേട്?
ആ പുറത്ത് പോയാൽ സമാനം കിട്ടിട്ട് പോവാ.
ഉള്ളത് പറഞ്ഞാല് നിങ്ങൾക്ക് ഉള്ളത് പറഞ്ഞാല് സമാനക്കേടില്ല അല്ലേ? നിങ്ങൾക്ക് അവിടെ കുറെ എണ്ണം വന്ന് ഇരിക്കണ്ടാവും അവിടെ. ഫോൺ വന്നപ്പോഴേ മനസ്സിലാക്കി. അവിടെ ചെന്നിട്ട് അവരെ നടക്കിരിക്കാനാവും. അതിന് തന്നെ നിങ്ങൾ പോണത്.
മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ. അപ്പൊ ഞാൻ പോയിട്ട് വരാം.
നിങ്ങൾ എവിടേക്ക് പോണ്ട, അവിടെ പോയി ചെന്നിരുന്നേ.
ആ ഞാൻ പോയിട്ട് വരാം എന്തായാലും.
എന്താ കാര്യം? പോയില്ലല്ലോ, അവിടെ ചെന്നിരിക്കും.
ഇവിടെ നിന്നിട്ടെന്താ കാര്യം? മനസ്സമ്മാനം വേണ്ടെന്ന്.
നിങ്ങൾ പോയിട്ട് വായോ ഇങ്ങോട്ട്, ഉച്ചക്ക് വായോ. കാര്യം ഒന്നും അറിയില്ല. എല്ലാം നമ്മുടെ കയ്യിലെത്തണം. എല്ലാ കാര്യത്തിനും പോണ അവിടേക്ക് വരുന്ന അവിടേക്കൊക്കെ. എന്നാ ഇനി പഠിക്കുക? അത്യാവശ്യം വയസ്സും പ്രായമൊക്കെ ആയില്ലേ? ചെയ്യ, ഓരോരുത്തർക്കും ഓരോ വിധിയല്ലേ. എന്റെ തലയിൽ എഴുത്തല്ലാണ് ഞാൻ ആരെ പറയണ? പറഞ്ഞിട്ടെന്താ കാര്യം? അവർക്ക് ഇങ്ങനെ പോണം, നേരം ഇതാക്കിയിട്ട് വരണം. അതുപോലെ നമുക്ക് പറ്റുമോ?
സമയം ഒരുപാട് വൈകി, കാലത്ത് പോയതാണ്. ഇവളെന്തേ വാതിൽ തുറന്നിട്ടിരിക്കണ്? ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ടില്ല. നീ ഇച്ചിരി ചോറിട്ടെ, വിശന്നിട്ട് വയ്യ. ഏ ഇട്ട ചോറ്, ഏ ഇപ്പൊ ചോറിട്ടെ ചെല്ല്. പറഞ്ഞത് കേൾക്കുന്നില്ലേ?
ഉച്ചക്ക് ചോറിട്ടില്ല പറഞ്ഞില്ലേ?
ആ.
അപ്പൊ നിങ്ങൾ എവിടുക്ക പോയി?
ഞാൻ
കാലത്തുള്ള ചായയും കുടിച്ചിട്ട് പോയതല്ലേ?
കൂട്ടുകാരൻ്റെ അവിടെ വർത്തമാനം പറഞ്ഞ കടയിൽ അവിടെ ഇരുന്നു.
എവിടെ കൂട്ടുകാരൻ? നിങ്ങൾ കൂട്ടുകാരുടെ അടുത്ത് പോയതും കൂട്ടുകാരായിട്ട് ഇരുന്ന് റൗണ്ട് അടിച്ചിരുന്നതൊക്കെ ഞാൻ അറിഞ്ഞ്. എന്താണ് നിങ്ങൾക്ക്?
നീ ചോറിട്ടെ, വിശന്നിട്ട് വയ്യ.
നിങ്ങൾ തന്നെ എന്താ പറയാ? നിങ്ങൾ എന്തെങ്ങനെ ഈ നിലയ്ക്ക് പോയ?
കുടല് കരിയണു.
എന്താ കുടല് കരിയട്ടെ. വീട്ടിൽ കരിയാൻ മാത്രം ഉണ്ടെങ്കിൽ തന്നെ വെക്കാൻ പറ്റുള്ളൂ. അവിടെ ചെന്ന് മാഞ്ചിയത്ത് ചെന്നിട്ട് പത്തിരി പരത്തിട്ട് ഇരുന്നില്ലേ ഈ നേരം വരെയോ?
നീ കണ്ടാ?
അപ്പൊ ഇനിയും നേരം വെളുത്തിട്ട് വരായിരുന്നില്ലേ?
നീ കണ്ടാ?
അപ്പൊ ഞാൻ ചോറ് അങ്ങോട്ട് കൊണ്ട് തരായിരുന്നു.
കാണാത്ത പോലെ കണ്ട പോലെ വർത്തമാനം പറയരുത്.
കണ്ടിട്ട് കണ്ടവര് എന്നോട് വന്ന് പറഞ്ഞതാ.
ആര് പറയണ എന്നിട്ട്?
ആ നിങ്ങൾക്ക് ഉച്ചക്ക് ചോറ് വയ്ക്കാൻ പോലും വരാൻ നേരമില്ലല്ലേ നിങ്ങക്ക്?
നീ ഒരു ചോറിട്ട്.
അപ്പൊ ഞാൻ ചോറ് അങ്ങോട്ട് കൊടുത്തേക്കായിരുന്നല്ലോ. നിങ്ങൾ എന്തിനാ വന്നങ്ങോട്ട്? എന്തിനാ വന്നേന്നേ? എന്താ നിങ്ങൾ ഇങ്ങനെ എങ്ങനെ നിങ്ങൾ നന്നാക്കുക? എന്റെ തലവിധി ആരെ പണ്ടും കാര്യമില്ല. എന്താ ചെയ്യാ?
നിന്നോട് വർത്താനം പറയാൻ കാര്യമില്ല. നീ ചോറിട്ടെ, വിശന്നിട്ട് വയ്യ.
എനിക്ക് പറ്റില്ല, എനിക്ക് സൗകര്യമില്ല നിങ്ങക്ക് ചോറ് തരാൻ. നിങ്ങൾ വല്ല പണിക്കൊന്നും പോയിട്ട് വരുന്നതല്ല, കച്ചവടത്തിന് പോയിട്ട് വന്നാ. ഇന്ന് കച്ചവടത്തിനും കൂടി പോവാണ്ട് നിങ്ങൾ കാലത്തുള്ള ചായയും കുടിച്ചിട്ട് പോയിട്ടേ ആ മാഞ്ചിയത്ത് ചെന്ന് ഇരുന്നിട്ട് ഇപ്പൊ വരുന്ന വരവല്ലേ? ഇവിടെ വെച്ചോ കുടിച്ചോ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും നിങ്ങൾ അന്വേഷിച്ചാ?
ഞാൻ പൈസയുടെ കേസിന് വേണ്ടി പോയതാടി.
എന്തോരം എന്ത് പൈസയുടെ പൈസ?
ലോണല്ലേ, ലോണടവിന്റെ.
ആ മാഞ്ചിയത്തിലാണോ പൈസയുടെ കാര്യം? നിങ്ങൾക്ക് നിങ്ങൾ റൗണ്ട് അടിച്ചിരുന്നു ഒന്നും ഞാൻ അറിയില്ല എന്ന് വിചാരിച്ചില്ലേ? നിങ്ങൾ കൂടെ ഇരുന്ന് കളിച്ച ആളാ എന്നോട് വന്ന് പറഞ്ഞത്, അറിയോ? കളിച്ചില്ലേ? സമാധാനമായിട്ട് ഇരിക്കും. ഞാൻ ഇന്ന് അടുപ്പ് തീ പൂട്ടിയിട്ടില്ല. ഇല്ല, ഇവിടെ റേഷൻ അരി കുറച്ചിരിക്കുന്നുണ്ട്. എന്നാ വെക്കില്ല എന്ന് വെച്ചിട്ടാ. എന്തിനത് അവിടെ കിടക്കട്ടെ. ഞാൻ ഭക്ഷണം കിടന്നോണ്ട് എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് നല്ല ഭക്ഷണം കിടന്ന ശീലമുണ്ട്. പിന്നെ വെക്കില്ല. നിങ്ങൾ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചമ്മന്തി അതിൽ അരച്ച് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ ചെന്ന് ഇരുന്ന് കളിക്കണെന്ന് പറഞ്ഞതോടെ ഞാൻ അടുപ്പ് ചോറിന് വെള്ളം വെച്ച അടുപ്പെടുത്ത് ഞാൻ താഴത്തേക്ക് വെച്ച്.
ഹലോ, ആ നിന്റെ അവിടെ വല്ലതും വെച്ചിട്ടുണ്ടാ? നിന്റെ അവിടെ വല്ല ചോറ്? ഇവിടെ ചോറും വെച്ചിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ വല്ല ഇരിപ്പുണ്ടെങ്കിലേ ഞാൻ അങ്ങോട്ട് വരാട്ടാ. ഇവിടെ ഇത്തിരി കലിപ്പിലാണ്. ഭയങ്കര കലിപ്പാ. കാലത്ത് പോയിട്ട് നമ്മൾ വർത്തമാനം പറഞ്ഞോണ്ടിരുന്നില്ലേ, അപ്പൊ ഒരു ചീട്ട് കളിച്ചെന്ന് പറഞ്ഞു. എന്ത് ആരാണോ ഇതൊക്കെ ഒന്ന് ഒറ്റി കൊടുക്കുന്നത് ഇവിടെ? ഞാൻ ഇപ്പം അങ്ങോട്ട് വരാട്ടാ. എനിക്ക് ചോറുള്ളത് എന്തെങ്കിലും റെഡിയാക്കി വെക്ക്. ശരി.
ആർക്കാ നിങ്ങൾ ഫോൺ ചെയ്തിട്ട് ചോറിന? നിങ്ങൾക്കൊരു നാണല്ലേ?
കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി ചോറിന്നിട്ട് വരാം. അങ്ങോട്ട് ഇല്ലെങ്കിൽ അങ്ങോട്ട്, ഇങ്ങോട്ട് ഇല്ലെങ്കിൽ അങ്ങോട്ട്, അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാറുണ്ട്.
നിങ്ങൾ പോയി കഴിച്ചോ, നിങ്ങൾ പോയി കഴിച്ചോ, നിങ്ങളെ കാര്യം നോക്കിക്കോ.
ആ
നിങ്ങൾക്ക് എന്താ അങ്ങനെ തന്നെ. ഒരു ഒരു കുടുംബത്തെ ഒരു ഇതില്ലാത്ത ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാ. ഒന്നിലെ കൂട്ടുകാരൻ്റെ പോയി കഴിക്കും, അല്ലെങ്കിൽ ഹോട്ടലിൽ പോയി കഴിക്കും. അത്ര തന്നെയാ. പോയി കഴിച്ചോളാം, കുഴപ്പമില്ല. അതെ, ഈ നിലക്ക് പോണെങ്കിൽ ഞാനിവിടെ ഇരിക്കില്ല. പറഞ്ഞില്ല എന്ന് വേണ്ട.
കാലത്ത് നേരത്തെ വിട്ടോ.
ആ ഞാൻ നേരം വെളുത്ത എൻ്റെ കുട്ടികളായിട്ട് പൊയ്ക്കൊണ്ട് നിങ്ങൾ കളിക്കുകയെ ഇനി അവിടെ ചെന്ന് കെടുക്കുകയെ എന്ത് ചെയ്താലും എനിക്ക് ഞാൻ ചോദിക്കൂല. നിങ്ങളെന്തോ ചെയ്തോ.
ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ട് ഞാൻ പോവാ. മനുഷ്യന് മതിയായി എനിക്ക്. എനിക്ക് എന്താ പറയാ, എൻ്റെ കല്യാണ കാലം തൊട്ടുള്ള ടെൻഷനും വിഷമമാണ്. ഒന്ന് വിട്ടാ ഒന്ന്, ഒന്ന് വിട്ടാ ഒന്ന്. കച്ചവടത്തിന് ശരിക്കും പോകൂല, മീനെടുത്ത ഇതാവൂല, വിൽക്കൂല. മീനെടുത്ത് പകുതി മീനും വണ്ടിയും കൊണ്ട് അവിടെ വെച്ചുകൊണ്ട് ഒറ്റ പോക്ക് പോകും. പിന്നെ വരുന്നത് എപ്പോഴാ? 6 മണിക്ക്. അവിടെ ആ ലൈറ്റ് വെളിച്ചമൊന്നും ഇല്ലല്ലോ. ലൈറ്റ് വെളിച്ചമുണ്ടെങ്കിൽ നേരം വെളുക്കണ വരെ ഇരിക്കും. ചെയ്തോ, എന്നെ കൊണ്ട് പറ്റൂല. ഇപ്പൊ പകലൊക്കെ ആണെങ്കിൽ ഞാൻ മിണ്ടാണ്ട് പോകായിരുന്നു. ഇനി പോയാൽ എനിക്ക് ബസ്സും സൗകര്യമൊന്നും ഇല്ല. നേരം വെളുക്കട്ടെ, നേരം വെളുത്ത് കിട്ടട്ടെ, എൻ്റെ കുട്ടികളെ കൊണ്ട് ഞാൻ പൊക്കോണ്ട്. എനിക്ക് വയ്യ, എൻ്റെ വല്ലാത്തൊരു വിഷമായി. 4-5 പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ അവരൊക്കെ നല്ല രീതിയിൽ ഇരിക്കുന്നു. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് കെട്ടിക്കൊടുത്ത് എനിക്ക് ദുരിതമാണ്. അവരോടൊക്കെ പറയാൻ പറ്റുമോ? എന്താ ചെയ്യുക, നമ്മളെ വിധി. എല്ലാം പറഞ്ഞിട്ട് എന്താ കാര്യം, എൻ്റെ വിധി.
നിന്റെ പറച്ചിലൊക്കെ കഴിഞ്ഞാ? ഇന്നലെ എന്തായിരുന്നു സൽക്കാരം? തേന പോനെ പിന്നെ കണ്ടിട്ട് ഇങ്ങനെ പൊന്ന് പുന്നാഴ്ച പോലെ ഇങ്ങനെ വന്നായിരുന്നല്ലോ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. ഇപ്പൊ നീ ഒരു നേരം കച്ചവടത്തിന് പോവാണ്ടായപ്പോ എന്തൊക്കെ വർത്താനം നീ പറയണത്? ഇപ്പൊ ചോറ് വെച്ചിട്ടില്ല, അത് ഇട്ടില്ല, പിള്ളേരെ വിളിച്ചിട്ട് ഞാൻ പോവും, ഇതൊക്കെയാണ് നീ പറയണത്. നീ കണ്ടാ ഞാൻ ഇപ്പൊ ചീട്ട് കളിച്ചിരിക്കുന്നതൊക്കെ? അവരും ഇവരും പറഞ്ഞു കേട്ടിട്ട് ഓരോ കാരണം പറയാൻ നിൽക്കല്ലേ നീ ആവശ്യമില്ലുണ്ട്. കച്ചവടത്തിന് പോകുമ്പോ ഒരു വില, കച്ചവടത്തിന് പോയില്ലെങ്കിൽ തീരെ വിലയില്ല. ആ ലെവലിൽ നീ പറഞ്ഞു വരുന്നിപ്പോ. ഇതാണ് കുടുംബത്തിൽ പറഞ്ഞ ഒരു പെണ്ണുങ്ങൾ പറയണത് എങ്ങനെയാണോ പറയാ? നാട്ടുകാരെ അടുത്തുള്ളവർ കേട്ട് കഴിഞ്ഞാൽ എന്താ പറയാ അവര്? ആണിന് ഇത്ര വിലയൊക്കെ കൊടുക്കണമെന്ന് അവർ പറയില്ലേ? ഇങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ പറയാൻ നിൽക്കുന്നത്. അപ്പൊ മനസ്സിലായി നിന്റെ കേസ്. കാശ് ഉണ്ടാകുമ്പോൾ ഒരു സ്വഭാവം, ഇല്ലാത്തപ്പോ ഒരു സ്വഭാവം. ഞാൻ അടവിന്റെ പൈസ ചോദിച്ചപ്പോൾ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു, ചോറ് വെച്ചിട്ടില്ല, കുട്ടികളെ വിളിച്ചിട്ട് പോകുന്നൊക്കെ പറഞ്ഞു നീ ഇപ്പൊ.